ഇംഗ്ലീഷ് തീരെ അറിയാത്തവർക്കും ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്, ഒരു 20 സെൻറ്റൻസുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തേത്, Are you planning to study? Are you planning to study? നിങ്ങൾ പഠിക്കാൻ പദ്ധതി ഇടുകയാണോ? പഠിക്കുക എന്നുള്ളത് എന്താണ്? സ്റ്റഡി. സ്റ്റഡിക്കാണ് പഠിക്കുക എന്ന് പറയുന്നത്. പദ്ധതി, പ്ലാനിങ്. പ്ലാനിങ് പദ്ധതി. അപ്പോൾ are you planning to study? നിങ്ങൾ പഠിക്കാൻ പദ്ധതി ഇടുകയാണോ? Are you busy with your job? നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ തിരക്കിലാണോ? ജോബ് ജോലി, ബിസി തിരക്ക്. Are you busy with your job? നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ തിരക്കിലാണോ? Are you waiting for someone? Are you waiting for someone? നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കുകയാണോ? നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കുകയാണോ? വെയിറ്റിംഗ് കാത്തിരിക്കുക, സംവൺ ആർക്കെങ്കിലും. They went to the park. They went to the park. അവർ പാർക്കിലേക്ക് പോയി. ദേ അവർ, വെന്റ് പോയി. They went to the park. അവർ പാർക്കിലേക്ക് പോയി. The teacher took the class. Teacher class എടുത്തു. ടുക്ക് എന്ന് പറഞ്ഞാൽ എടുക്കുക. ടീച്ചർ ക്ലാസ് എടുത്തു. The teacher took the class. Every day is good day. Every day is good day. എല്ലാ ദിവസവും നല്ല ദിവസമാണ്. എവറി ഡേ എല്ലാ ദിവസവും, ഗുഡ് ഡേ നല്ല ദിവസം. എല്ലാ ദിവസവും നല്ല ദിവസമാണ്. They will sell everything. അവർ എല്ലാം വിൽക്കും. They will sell everything. Sell വിൽക്കുക. They will sell everything. Will എന്ന് പറഞ്ഞാൽ നമ്മൾ വിൽക്കാൻ വേണ്ടി പോകുന്നു, അതിന് വേണ്ടിയിട്ടാണ് വിൽ എന്ന് കൊടുക്കുന്നത്. അപ്പോൾ they will sell everything. അവർ എല്ലാം വിൽക്കും. ഇനി വരാനിരിക്കുന്ന കാര്യം പറയുമ്പോഴാണ് നമ്മൾ വിൽ എന്നുള്ള അത് ചേർക്കുന്നത്. അപ്പോൾ they will sell everything. അവർ എല്ലാം വിൽക്കും. I will tell you later. I will tell you later. ഞാൻ പിന്നീട് പറയാം. I will tell you later. Later പിന്നീട്, will tell പറയാം, അതായത് ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഞാൻ അത് പിന്നീട് പറയാം. അതുപോലെ തന്നെ I will study later. ഞാൻ പിന്നീട് പഠിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ പറയാം. പിന്നീട് വരുന്ന കാര്യങ്ങൾ വിൽ ചേർക്കുന്നു.
They came yesterday. They came yesterday. അവർ ഇന്നലെ വന്നു. They came yesterday. Came വന്നു. അപ്പോൾ അത് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ കമ്മിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് കെയിം. അവർ ഇന്നലെ വന്നു. They came yesterday. ഈ ടെൻസുകളെ കുറിച്ചൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഈ ടെൻസുകളെക്കുറിച്ച് പഠിക്കാൻ സാധിക്കും. What do you want? What do you want? എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? What do you want? എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? വാണ്ട് വേണ്ടത്. What do you want? എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? What did you do? What did you do? എന്താണ് നിങ്ങൾ ചെയ്തത്? ഡു ചെയ്യുക. What did you do? എന്താണ് നിങ്ങൾ ചെയ്തത്? I apologise. I apologise. ഞാൻ മാപ്പ് ചോദിക്കുന്നു. അപ്പോളജൈസ് മാപ്പ്. I apologise. ഞാൻ മാപ്പ് ചോദിക്കുന്നു. Can you do this? നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ? Can you do this? നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ? ക്യാൻ കഴിയുമോ അല്ലെങ്കിൽ പറ്റുമോ? ഡു ചെയ്യുക. നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ? It is raining. മഴ പെയ്യുകയാണ്. റെയിൻ മഴ, പെയ്തുകൊണ്ടിരിക്കുന്നതിനാണ് പറയുന്നത്. It is raining. Raining എന്ന് പറഞ്ഞാൽ അത് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് അത് തുടർന്നുകൊണ്ടിരിക്കുക. Control your anger. Control your anger. നിങ്ങളുടെ കോപം നിയന്ത്രിക്കുക. കൺട്രോൾ നിയന്ത്രിക്കുക, ആങ്കർ കോപം. നിങ്ങളുടെ കോപം നിയന്ത്രിക്കുക. Control your anger. What did you buy? What did you buy? നീ എന്ത് വാങ്ങി? What did you buy? നീ എന്ത് വാങ്ങി? ബൈ വാങ്ങിക്കുക. What did you buy? നീ എന്ത് വാങ്ങി? I attend the meeting once a week. I attend the meeting once a week. ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു. അറ്റൻഡ് പങ്കെടുക്കുക, മീറ്റിംഗ് വൺസ് എ വീക്ക് ആഴ്ചയിൽ ഒരിക്കൽ. I attend the meeting once a week. ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു. She is always late. അവൾ എപ്പോഴും വൈകും. ലേറ്റ് വൈകുക, ഓൾവേസ് എപ്പോഴും. She is always late. അവൾ എപ്പോഴും വൈകും. Get me a pen. Get me a pen. എനിക്കൊരു പേന തരൂ. പെൻ പേന. Get me a pen. എനിക്കൊരു പേന തരൂ.
Where did you go today? ഇന്ന് നീ എവിടെ പോയതാണ്? Where did you go today? Go പോവുക, ടുഡേ ഇന്ന്. Where did you go today? ഇന്ന് നീ എവിടെ പോയതാണ്? ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന 20 സെൻറ്റൻസുകളും നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ഡെയിലി യൂസിൽ സംസാരിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷുകളാണ്, അല്ലെങ്കിൽ അതിൻ്റെ സെൻറ്റൻസുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ സെൻറ്റൻസുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ thank you.